പാൽ ഇന്നലെ എട്ടര ലിറ്റർ കറന്നു. ഇതിപ്പോൾ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഇതിൻ്റെ പാൽ നമുക്ക് യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല. ഇതിപ്പോൾ ദാ കറക്കാൻ വളരെ സുതാര്യമാണ്, നമുക്ക് എളുപ്പമാണ്. നാല് കാമ്പും ഓക്കെ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കറക്കുമ്പോൾ പാല് വരുന്നുണ്ട്. ചെനയിലിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കറന്നു നോക്കാൻ പറ്റത്തില്ല ഫുള്ള്. അപ്പം നമ്മൾ ഈ കാമ്പ് പിടിച്ച് നോക്കുമ്പോഴത്തേക്കും കാമ്പിനുള്ളിൽ നരമ്പടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാൻ പറ്റും. ചെറിയ വെയിനാണ്. ആ സ്മോൾ വെയിൻ നല്ല റിജിഡായിട്ട് നിൽക്കും, നല്ല കട്ടിയായിട്ട് നിൽക്കും. അത് പശു വളർത്തുന്നവർക്കും അത് ചെക്ക് ചെയ്യുന്നവർക്കും മനസ്സിലാവും. ഇവളുടെ ചോദ്യം എൺപത് രൂപയാണ്.
എൺപത് രൂപ അല്ലേ?
അത് മാന്യമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. പൂർണ്ണ ചെനയായിട്ട് എടുക്കുന്ന പശുക്കൾക്ക് നമ്മൾ നാല് കാമ്പും അത് ചെക്ക് ചെയ്തിട്ട് പോവാം. അത് പല കച്ചവടക്കാരും അങ്ങനെ തൊടാൻ പോലും സമ്മതിക്കത്തില്ല. കാമ്പ് പൊട്ടിക്കാൻ പറ്റത്തില്ല, ഇൻഫെക്ഷൻ വരും, പല കാര്യങ്ങളും പറയും. പക്ഷേ നമ്മളിവിടെ നാല് കാമ്പും അപ്പോഴും തന്നെ അവർക്ക് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാം. പിന്നെ രണ്ടെന്ന് പറയുന്നത് പശുവിൻ്റെ ഈ കറവയ്ക്ക് മുന്നേ ഉള്ള ചെനപ്പുറത്ത് നിൽക്കുമ്പോഴത്തേക്കും ഈ മടിയെന്ന് പറയുന്ന ഈ മടി ഫുള്ള് സെറ്റ് നമുക്ക് പിടിച്ച് നോക്കും. പിടിച്ച് നോക്കി നേരത്തേൽ ഈ പറയുന്ന കണക്ക് അകിട് വീക്കമോ കാര്യങ്ങളോ വന്നിട്ടുള്ള പശുവാണെന്നുണ്ടെങ്കിൽ നോക്കും. അതുപോലെ നരമ്പടി അത് വളരെ വ്യക്തമായിട്ട് നോക്കേണ്ടതാണ്. ഈ കാമ്പ് നമ്മൾ ഇപ്പം അങ്ങനെ കട്ടിയുള്ള പശുവിനെ നമ്മൾ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ കാമ്പ് എന്തായിരിക്കും, പോക്കായിരിക്കും. ആ കാമ്പിന് പാലോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. പിന്നെ രണ്ടെന്ന് പറയുന്നത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ എടുക്കുമ്പം മെയിനായിട്ട് നോക്കുന്നത് അവരുടെ പാലിനേക്കാൾ ഉപരി അവരുടെ ഹെൽത്താണ്. ഹെൽത്ത് നോക്കിയതിന് ശേഷം രണ്ട് നോക്കുന്നത് പറഞ്ഞാൽ ഈ നരമ്പാണ്. പാൽഞ്ഞരമ്പ് നല്ല പ്രൊജക്റ്റ് ചെയ്ത് നല്ല വളഞ്ഞും പുളഞ്ഞും കിടക്കുന്ന പാൽഞ്ഞരമ്പുള്ള പശുവിനെ നല്ല, അപ്പോൾ ഭയങ്കരമായിട്ടുള്ള മടിക്കെട്ടുള്ള പശുവിന് പാല് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. മടി ചെറുതാണെങ്കിലും ഈ പാൽഞ്ഞരമ്പാണ് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ രണ്ട്, നമ്മൾ ഈ ചുരത്തെന്ന് പറയുന്നത് വളരെ വേഗമായിരിക്കണം. കുട്ടിയെ വിട് വിടുന്ന സിസ്റ്റം ഇപ്പം ഇല്ല. പക്ഷേ